ആര്യൻ എവിക്റ്റ് ആയിരിക്കുന്നു. അനുമോളോട് മാത്രം യാത്ര പറയാതെ മറ്റെല്ലാവരോടും യാത്ര പറഞ്ഞ് ആര്യൻ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ വന്ന് കെട്ടിപ്പിടിച്ച് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എനിക്കിപ്പോഴും അറിയത്തില്ലെന്ന് ആര്യൻ പറയുന്നു. ആര്യൻ്റെ പേര് പറഞ്ഞപ്പോൾ പ്രേക്ഷകർ പോലും ഞെട്ടി. നല്ലൊരു ഗെയിമറും നല്ലൊരു എൻ്റർടൈനറും ഒക്കെ ആയിരുന്നു. പക്ഷെ പ്രേക്ഷക വിധി ഇതാണ്. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പം എഴുപത് എൺപത് ദിവസം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടുത്തെ ആൾക്കാർ അവിടെ പോകുമ്പം കളിയാക്കാറേ ഉള്ളൂ, പക്ഷെ നിങ്ങളെന്നെ കളിയാക്കിയിട്ടില്ല. ഇത്രയും ദിവസം എന്നെ സപ്പോർട്ട് ചെയ്തതിന് തന്നെ ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഷോയിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇനി ഫൈനലാവാൻ രണ്ടാഴ്ച കൂടി ഉള്ളൂ, ആ സമയത്ത് പോകുമ്പം ഡെഫിനറ്റ്ലി വിഷമം കാണും, എന്താ പറയാനുള്ളേ? ബിഗ് ബോസ് വീട് നിസ്സാരമാണോ അതോ ഡിഫിക്കൽട്ടാണോ? അപ്പോൾ എക്സ്ട്രീംലി ഡിഫിക്കൽട്ടാണെന്ന് ആര്യം പറയുന്നു. ചപ്പാത്തി കാണാത്ത ദിവസങ്ങൾ, വീട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും എന്നെ സൈഡാക്കുമെന്ന് ഞാൻ കരുതി, പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എല്ലാവരും എന്നെ ഫാമിലി പോലെ ഉൾപ്പെടുത്തി. ലാലേട്ടനും അവസാനം നല്ലൊരു ഗെയിമറാണെന്ന് പറഞ്ഞ് തന്നെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുന്നുണ്ട്. ഫൈനൽ ഫൈവിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്ന ബിന്നി, ആര്യൻ, ജിസേൽ അങ്ങനെ കുറേ പേര് പോയിട്ടുണ്ട്. ജിഷിൻ എന്നാൽ കാണത്തില്ലെന്ന് പ്രതീക്ഷിച്ച മിക്കവരും ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. അപ്പോൾ ആരൊക്കെ കാണുമെന്ന് കാത്തിരിക്കാം.